ടൈറ്റാനിക് കപ്പൽ മുങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് അതിലെ ഒരു യാത്രക്കാരൻ എഴുതിയ കത്ത് യു കെയിൽ നടന്ന ലേലത്തിൽ ഇപ്പോൾ വിറ്റിരിക്കുന്നു. റെക്കോർഡ് വിലയ്ക്കാണ് കത്ത് ലേലത്തിൽ പോയത്. മൂന്ന് ലക്ഷം പൗണ്ടിനാണ് കത്ത് വിറ്റത്. യാത്ര നല്ലതാണ് എന്നും കൂടുതൽ എന്തെങ്കിലും പറയണമെങ്കിൽ യാത്രയുടെ അവസാനം എനിക്ക് കാത്തിരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം കത്തിലെഴുതിയിരുന്നു. പ്രവചനാത്മകം എന്ന് അതിനാൽ തന്നെ ഈ കത്തിനെ വിശേഷിപ്പിക്കാറുണ്ട്. സതാംപ്ടണിൽ വെച്ച് ടൈറ്റാനിക്കിൽ കയറിയ ദിവസം മുമ്പാണ് അദ്ദേഹം ഈ കത്ത് എഴുതിയത്. അതായത് വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഒരു മഞ്ഞുമലയിൽ ഇടിച്ച് ടൈറ്റാനിക് മുങ്ങുന്നതിന് അഞ്ച് ദിവസം മുമ്പ്. കത്തിന്റെ തീയതി സൂചിപ്പിക്കുന്നതും അതാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിനാണ് കത്ത് എഴുതിയിരിക്കുന്നത് എന്നാണ് അതിൽ കാണുന്നത്. ന്യൂയോർക്കിലേക്ക് പോകുന്ന ടൈറ്റാനിക്കിൽ യാത്രക്കാരും ജീവനക്കാരുമായി ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാളായിരുന്നു കേണൽ ഗ്രേസി. ആയിരത്തി അഞ്ഞൂറിലധികം പേരാണ് ഈ ദുരന്തത്തിൽ അന്ന് മരിച്ചത്. ഫസ്റ്റ് ക്ലാസ് യാത്രക്കാരനായ കേണൽ ഗ്രേസി ക്യാബിൽ സി ഫിഫ്റ്റി വണ്ണിൽ നിന്നാണ് കത്തെഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനൊന്നിന് കപ്പൽ അയർലൻഡിലെ ക്യൂൻസ് ടൗണിൽ നങ്കൂരമിട്ടപ്പോഴാണ് അത് പോസ്റ്റ് ചെയ്തത്. അങ്ങനെ കേണൽ ഗ്രേസി ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് അനുഭവപ്പെട്ട ഹൈപ്പോതെർമിയയും പരിക്കുകളും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഡിസംബർ രണ്ടിന് അദ്ദേഹം കോമയിലായി. രണ്ട് ദിവസത്തിന് ശേഷം പ്രമേഹത്തെ തുടർന്നുണ്ടായ സങ്കീർണതകൾ കാരണം അദ്ദേഹം മരിക്കുകയായിരുന്നു.